സഭയിൽ പ്രഭാഷണങ്ങളെക്കാളും പ്രസംഗങ്ങളെക്കാളും അത്യാവശ്യം ജീവിത സാക്ഷ്യങ്ങളാണെന്ന് ഫ്രാൻസിസ് പാപ്പ വ്യക്തമാക്കി. ജീവിത സാക്ഷ്യങ്ങൾ വഴി വിശ്വാസത്തിൽ അഭാവം സംഭവിച്ചവരിൽ വിശ്വാസം ഊട്ടിയുറപ്പിക്കപ്പെടാൻ സഹായകമാകും. ഇതിന് ഏറ്റവും നല്ല ഉദാഹരണം ആദിമസഭയാണെന്നും പാപ്പ വ്യക്തമാക്കി. വിശ്വാസാധിഷ്ഠിതമായ ജീവിതം നയിക്കാൻ ആദിമ സമൂഹങ്ങളിൽ ഉണ്ടായിരുന്ന പ്രാർത്ഥന, ഉപവി, പ്രഘോഷണം എന്നിവയിൽ ശ്രദ്ധിക്കണമെന്ന് പാപ്പ ഉദ്ബോധിപ്പിച്ചു. അജപാലന പ്രവർത്തനങ്ങൾ നവീകരിക്കപ്പെടണം. അതിന് തിരഞ്ഞെടുപ്പുകൾ അനിവാര്യമാണ്. കൂടുതൽ സത്താപരമായവയിൽ നിന്നാകണം അത് ആരംഭിക്കേണ്ടതെന്നും പാപ്പ വ്യക്തമാക്കി. സുവിശേഷവൽക്കരണ രീതികൾ കാലോചിതമാക്കി തീർക്കാൻ ഭയപ്പെടരുതെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. International desk, Shekinah news.